അമ്മച്ചി, അമ്മച്ചിയുടെ പേരെന്താ?
ലില്ലി. ഞാൻ എട്ട് വർഷമായിട്ട് വീണ് കിട- നട്ടെല്ല് പൊട്ടി കിടക്കായിരുന്നു. എട്ട് വർഷമായിട്ട്.
ഈ അമ്മച്ചി എട്ട് വർഷമായിട്ട് നട്ടെല്ല് പൊട്ടി തളർന്നു കിടക്കായിരുന്നു. ഈ സൗഖ്യപ്രാർത്ഥനയിൽ എണീറ്റ് വന്ന
ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുകഴ്ത്തി, എൻ്റെ യേശു എത്ര നല്ലവൻ, എൻ്റെ ആവശ്യങ്ങളറിഞ്ഞ് ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് എല്ലാം സമൃദ്ധിയായി നൽകിയിടുന്ന എൻ്റെ യേശു എത്ര നല്ലവൻ,
കരമൊന്ന് ഉയർത്തി വീശി എൻ്റെ യേശു
എൻ്റെ യേശു എത്ര നല്ലവൻ,
ഒരിക്കൽ കൂടി.
എൻ്റെ യേശു എത്ര നല്ലവൻ.
എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടെങ്കിലും എനിക്ക് സൗഖ്യം ദൈവം തന്നു. എൻ്റെ എല്ലാ കാര്യം എൻ്റെ എല്ലാ കാര്യം നോക്കുന്നത്.
അമ്മച്ചിക്ക് മക്കളെത്ര അറിയാം? രണ്ട് മക്കൾ, ആൺകുട്ടികളാണ്. ഈ അമ്മച്ചിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഈ അപ്പച്ചനാണ്. രണ്ട് മക്കളുണ്ട്. എട്ട് വർഷമായിട്ട് നട്ടെല്ല് പൊട്ടി തളർന്നു കിടക്കായിരുന്നു. കർത്താവ് ഈ സൗഖ്യപ്രാർത്ഥനയിൽ അമ്മച്ചി എഴുന്നേപ്പിച്ച് നടത്തി. Praise the Lord. എല്ലാവരും ഒന്ന് കരമുയർത്തി പിടിച്ച് ഈ അമ്മച്ചിക്ക് വേണ്ടി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്, കർത്താവ് ഈ അമ്മച്ചിയുടെ നട്ടെല്ലിനും കാലുകൾക്ക് പൂർണ്ണമായിട്ട് ബലം ലഭിക്കട്ടെ. യേശുവേ, നിന്റെ വലിയ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയും. എൻ്റെ കർത്താവേ, നീ എത്രയോ കാരുണ്യവാനാ. നിന്റെ വലിയ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. നട്ടെല്ല് ബലമാവട്ടെ, പൊട്ടിയ നട്ടെല്ല് കൂടിച്ചേരട്ടെ, കാലുകളും കൈകളും ബലമാവട്ടെ. അമ്മച്ചിയെ നടത്തിയതിന് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.